ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എല്ലാവർക്കും കുക്കിംഗ് ആൻഡ് ബ്ലോഗ് ചാനലിൻ്റെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലൊരു പെരുന്നാളിൻ്റെ സമയത്തൊരു ബ്ലോഗ് വീഡിയോ ഇട്ടിരുന്നു. അതെല്ലാവർക്കും ഒരുപാട് പേർക്ക് അത് ഉപയോഗപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇതുപോലത്തെ ഒരു വീഡിയോ ഇടുന്നത്. ഈ ഷോപ്പുള്ളത് സലാല ചൗക്ക് ഏരിയയിലാണ് കേട്ടോ. ചൗക്ക് ഏരിയയിലെ പുതിയൊരു ഷോപ്പാണിത്. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് അതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കിയതാണ്. വീഡിയോ എടുക്കാനായിട്ട് കയറിയതുമല്ല, കണ്ടപ്പോൾ എനിക്ക് എടുക്കാതിരിക്കാനും പറ്റിയില്ല. അത്രയ്ക്കും നല്ലൊരു ജെൻസിന് ഉള്ള സെലക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടുത്തെ ആ സെലക്ഷൻസ് ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് നോൻപ് തുറന്ന സമയത്താണ്. അധികം തിരക്കില്ലാണ്ട് പെട്ടെന്നൊരു ഡ്രസ്സ് എടുത്തിട്ട് പോകണം എന്ന് പറഞ്ഞിട്ടാണ് ആ നേരത്തെ ഞാൻ ഇറങ്ങിയത്. പക്ഷേ ഈ ഇവിടെ കയറിയപ്പോൾ അധികം തിരക്കും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ കയറി മോനൊരു ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഹസ്ബൻഡിനും കൂടി ഡ്രസ്സ് എടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. അത്രയ്ക്ക് നല്ലൊരു സെലക്ഷൻസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും ഇവിടെ ഒന്ന് കയറി നോക്കണം. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ഫാമിലി അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഇതായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കുന്നുള്ളൂ. കാരണം എല്ലാവർക്കും വീഡിയോയിൽ അവരെ ഉൾപ്പെടുത്തുന്നത് ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇവരും വിചാരിച്ചിട്ടുണ്ടാവും, നോൻപ് തുറന്ന സമയമായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും ഇവരും വന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടുത്തെ ആ കുറച്ച് സെലക്ഷൻസ്, ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും സെലക്ഷൻസ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ളവർക്ക് ഡിസ്റ്റർബ് ആകാത്ത രീതിയിൽ ഞാൻ കുറച്ച് സെലക്ഷൻസ് മാത്രമേ നിങ്ങൾക്ക് കാണുന്നുള്ളൂ. നിങ്ങൾ എന്തായാലും ഈ പെരുന്നാൾ സമയത്ത് അതുപോലെ വിഷു സമയത്ത് ഈ ഷോപ്പിലൊന്ന് കയറി നോക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ അവിടെ ഈ ഇങ്ങനെ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് അറിയുന്നതെങ്കിൽ നിങ്ങളവിടെ പോയിട്ട് അവരോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇങ്ങനെ ഇതുപോലെ ഈ ചാനലിൻ്റെ പേര് പറയുക, അതുപോലെ ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ വന്നതെന്നുള്ളത്. കാരണം അതിൽ എനിക്കൊന്നും ബെനിഫിറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല, ആ കാരണം അങ്ങനെ വരുന്നവർക്ക് ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട് കൊടുക്കണമെന്നും കൂടി ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വീഡിയോ ഒക്കെ എടുത്തിട്ട് വരുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ സെലക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു വീഡിയോ എടുത്തിടുന്നുണ്ട്, അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നവർക്ക് നിങ്ങൾ ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട് കൊടുക്കണമെന്ന്. പിന്നെ ഇതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ എന്നോട് കുറച്ച് പേര് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഈ വീഡിയോ എടുത്തിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അവർ തരുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കുന്നതല്ല. കാരണം നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, ഇപ്പോൾ ഈ ഷോപ്പ് എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഇവർ എന്നും തരുന്നില്ല.
അപ്പോൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പ്ലീസ് ദയവായിട്ട് ഒന്ന് എല്ലാവരും ഒഴിവാക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് വാട്സപ്പിലോ നേരിട്ടോ പറയാണ്ട് നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ തന്നെ പറയുക. അപ്പം നമുക്കിപ്പോൾ പെരുന്നാളിനും വിഷുവിനും മാത്രമായിട്ടല്ല, നമ്മളിപ്പോൾ ഇത് കണ്ടോ, നാട്ടിൽ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരുപാട് സെലക്ഷൻസ് ഇവിടെയുണ്ട്.
ഇതൊന്നും ഇട്ട് നോക്കുന്ന നല്ല അടിപൊളി കളറാണ്.
അപ്പോൾ അതിനും നിങ്ങൾക്ക് പറ്റിയൊരു ഷോപ്പ് തന്നെയാണ് ബി ടു മെൻസ് എന്നുള്ളത്. അപ്പോൾ പേര് മറക്കണ്ട, ബി ടു മെൻസ്.
അതാ ആ കിട്ടോളൂ. ഇത് വെറൈറ്റി ആയിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പ്രിന്റ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി വെയറായിട്ടും ഓഫീഷ്യൽസെല്ലായിട്ടും എല്ലാം യൂസ് ചെയ്യും.
പാൻ്റ് എടുത്ത് തരണോ ഓരോന്ന്?
അതിന്റെ സൈസ് എടുത്ത് കൊടുത്തത് അത് ആ മൂലയിലുണ്ടാവും. എക്സൽ എടുത്തു. അതാവില്ല ബോസേ, ചെറുത്.
അത് മീഡിയം. എവിടെയതാ?
അത് ആ മൂലയിലുണ്ടാവും. കളർ വയ്ക്കും. അതല്ല, ബ്ലാക്ക്.
ഞാനിപ്പോൾ ഒരു കളർ ഷർട്ട് നിങ്ങൾക്കിവിടെ കാണിച്ചു തരാം. ഓക്കെ, നല്ലൊരു അടിപൊളി കളർ ഷർട്ട്.
അതിൽ എക്സൽ എക്സൽ.
അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ ഇങ്ങനെ ഓരോ ഷർട്ട് എടുത്ത് കാണിച്ചതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഇതാവില്ല. നിങ്ങൾ എന്തായാലും ഈ ഷോപ്പിലൊന്ന് കയറി നോക്കണം.
അത് എന്നോടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലുള്ളൊരു പുതുപുത്തൻ വീഡിയോയുമായി കാണാം. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി കടയുടെ പേര് ഞാൻ പറയുകയാണ്, ബി ടു മെൻസ്. നിങ്ങൾ എന്തായാലും ഒന്ന് കയറി നോക്കണം. അതിനുശേഷം നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.